നെഞ്ചന്റെ മുതുകിൽ അച്ഛന്റെ തലയിൽ. എന്ത്?
കുട്ടി ഇതുവരെ ഒന്നും പറഞ്ഞില്ല.
നിന്റെ അമ്മയ്ക്ക് പറയട്ടെ.
അമ്മയോടൊക്കെ പിന്നെ പറയാം. കുട്ടി ഇപ്പൊ ഒരു എസ് പറയും.
ദേ, ഇതും പറഞ്ഞ് ഞാൻ പറയാന്നുണ്ടല്ലോ, പ്രായമൊന്നും ഞാൻ നോക്കത്തില്ല, അടിച്ച് ചെവുക്കുറ്റി ഞാൻ തിരിക്കും. അവന്റെ ഒരു പൂ കൊറേ നാളായി മാറിക്കടാ.
ദേ, ആത്മാർത്ഥ പ്രണയത്തെയാണ് നീ തട്ടിത്തെറിപ്പിച്ചിട്ട് പോകുന്നത്.
പോടാ പട്ടി. പന്നെ പട്ടി തന്നെ നടച്ചിട്ട് പുറത്തൂടെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല.
എന്താ ഈ തന്തേ കണക്ക് മോന്ത തൊലിച്ചു വെച്ചോണ്ട് വരുന്നത്?
അമ്മ, കൊറേ നാളായിട്ട് ഒരുത്തൻ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നുണ്ട്. ഇനി അവൻ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്താൽ ഞാൻ കോളേജിൽ പോകത്തില്ല.
ഇത്രയും ദാരിദ്ര്യം പിടിച്ചോമാരോ ഈ നാട്ടി?
അമ്മ.
നീ കയറി അകത്തോട്ട് പോ, ബാക്കി പങ്കജം നോക്കിക്കോളാം. വാ. ആ നിന്നെ തന്നെ ഇങ്ങ് വരാൻ.
എന്താ?
എടാ വത്സ, നിനക്കെന്നെ മനസ്സിലായ? 10 സിയില് പഠിച്ച പങ്കജം.
ഇല്ല.
പണ്ട് നീ 10ാം ക്ലാസ് വെച്ച് ലവ് ലെറ്റർ തന്നപ്പം നിന്റെ അണപ്പല്ലടിച്ച് പൊട്ടിച്ച പങ്കജം. ഓ, നീ എന്തൊക്കെയാ ലെറ്ററിൽ എഴുതി തന്നത്? അതൊക്കെ ഒരു കാലം.
അപ്പൊ അകത്തോട്ട് പോയ കുട്ടി
എന്റെ മോളാ. അതൊക്കെ പോട്ടെ, നീ എന്താ ഇവിടെ?
കുറച്ച് കാറ്റ് കൊള്ളാന്ന് വിചാരിച്ചിറങ്ങിയതാ. നല്ല ചൂട്. പോട്ടെ.
ആ എടാ, ഏതൊരുത്ത എന്റെ മോളെ പുറകെ അവിടെ നടക്കുന്നുണ്ട്. അവനെ ഒന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അവനെ അണപ്പല്ലടിച്ച് പൊട്ടിക്കണം.
ആ കണ്ടാ പറയാ.